തുടങ്ങാം ഉമ്മ, ഉപ്പാ. ഓക്കെ, നമസ്കാരം. ഞാൻ നാജിയ. ഞാൻ എല്ലാ ദിവസവും രാവിലെ 5 മണിക്കാണ് എണീക്കുന്നത്. 5 മണിക്ക് എണീറ്റിട്ട് ആദ്യം തന്നെ പല്ലൊക്കെ തേച്ച് കുളിച്ച് നിസ്കരിക്കും. ചിരിക്കല്ലേ, അതൊക്കെ ഞാൻ കട്ട് ചെയ്തോളാം. നിസ്കാരം കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഞാനാണ് അടുക്കളയിൽ കയറിയിട്ട് ചായ ഇട്ടിട്ട്.
ഇതൊന്നും
അങ്ങനെ പറയല്ലേ ഉപ്പാ, ഇത് അയച്ചു കൊടുക്കാനുള്ളതാ, അവർക്ക് അയച്ചു കൊടുക്കാനുള്ളതാ, ജോലിക്കാർക്ക്. അപ്പൊ അത് ഞാൻ കട്ട് ചെയ്തോളാട്ടാ. അപ്പൊ ചായ ആദ്യം ഞാൻ ഇട്ടിട്ട് ഉമ്മാനെയും ഉപ്പാനെയും വിളിച്ച് പൊടിയൊക്കെ വാട്ടി വെച്ചതിന് ശേഷം, പത്തിരിക്കുള്ളതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഉമ്മ എണീറ്റ് വരാറ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് എന്റെ ഡെയിലി റൂട്ടീൻ. പിന്നെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ആദ്യം ആദ്യം ഞാൻ തന്നെയാണ് ചെയ്യുക. കാരണം ഉമ്മാനെ കൊണ്ട് അധികം പണിയെടുപ്പിക്കലില്ല ഞാൻ.
തീരെയില്ല.
അപ്പം പിന്നെ എന്താണ്, രാത്രി വരെയുള്ള എല്ലാ ഫുഡും കാര്യങ്ങളും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറ്. അവര് ടേബിൾമ വന്നിരിക്കാന് മാത്രം അവർക്ക് ചെയ്താൽ മതി, വേറെ ഒന്നും അവര് ചെയ്യണ്ട. തിന്നാലും മതി ട്ടാ.
അതെ.
ആ, തിന്നാലും മതി, വേറെ ഒന്നും ചെയ്യണ്ട, ഒന്നും ഉണ്ടാക്കൊന്നും വേണ്ട. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണ് ലാസ്റ്റ് പാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഉമ്മ വരും. അപ്പൊ ഉമ്മയോട് ഞാൻ പറയും, എന്ത് വേണ്ട ഉമ്മ, ഉമ്മ പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ തന്നെ ചെയ്യാ എന്ന് പറഞ്ഞിട്ട് എല്ലാതും ഞാൻ തന്നെയാണ് ചെയ്യല്. എല്ലാം ഞാൻ ചെയ്തിട്ട് രാത്രി പാത്രങ്ങളൊക്കെ കഴുകി വെള്ളമൊക്കെ നിറച്ച് ഞാൻ കിടന്നുറങ്ങും. ഇതാണ് എന്റെ ഡെയിലി റുട്ടീൻ. നന്ദി.
ഇതൊന്നും നടക്കാത്ത കാര്യം.